Hi, good morning ma'am.
Good morning.
നമ്മുടെ ഈ ഷോപ്പ് എവിടെ ആയിട്ടാണ് വരുന്നത്?
നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട Bharanikavu Kadapuzha റൂട്ടിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്.
ഓ,
പേര് Electro Furniture.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഫർണിച്ചർ ഏതാണെന്ന് പറയാമോ?
ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്കൊരു റിക്ലൈനർ സെറ്റിനെ പരിചയപ്പെടുത്താം.
ആ.
വരൂ. ഈ സെറ്റിനകത്ത് 3 സീറ്ററിന്റെ ഒരു പീസും ഉണ്ട്, അതുപോലെ തന്നെ 2 സിംഗിൾ സീറ്റ് വരും. ആ 2 സിംഗിൾ സീറ്റിനകത്താണ് റിക്ലൈനർ വരുന്നത്. അപ്പം അതിനൊരു പ്രത്യേകതയുണ്ട്, റോക്കിങ്ങും റൊട്ടേറ്റിങ്ങും കൂടെ ചേർന്നതാണ് റിക്ലൈനർ വരുന്നത്, സിംഗിൾ പീസ് വരുന്നത്.
ഓക്കെ ഓക്കെ
3 സീറ്ററിനകത്ത് റിക്ലൈനർ വരുന്നില്ല.
ആ.
അപ്പൊ ഈ റോക്കിങ്ങും റൊട്ടേറ്റിങ്ങും വരുന്ന സിംഗിൾ സീറ്റ് മാനുവലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം.
ഓ ശരി, ഓക്കെ. സൈഡിൽ തന്നെയാണ് ഇതിന്റെ ബട്ടൺ വരുന്നത് അല്ലേ?
ആണ്. അതുപോലെ തന്നെ ഇതിന് 10 ഇയർ വാറണ്ടി ഉണ്ട്.
ആ.
അപ്പൊ നമുക്ക് ദീപാവലി പ്രമാണിച്ച് നമുക്ക് വലിയൊരു ഓഫറാണ് നമുക്ക് ഇലക്ട്രോ നമുക്ക് തന്നേക്കുന്നത് കസ്റ്റമർക്ക് കൊടുക്കാൻ.
ഓക്കെ.
ഇതിന്റെ MRP വരുന്നത് 63,000 രൂപയാണ്. ദീപാവലി ഓഫർ പ്രമാണിച്ച് നമുക്ക് വെറും 52,000 രൂപയ്ക്ക് നമുക്ക് ഈ സെറ്റ് കസ്റ്റമറിന് എടുക്കാം.
ആ.